ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ ശസ്ത്രക്രിയ വേണ്ടി വരുന്ന കുറച്ച് അസുഖങ്ങളെ, ജന്മനായുള്ള വ്യതിയാനങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ദുർഭാഗ്യവശാൽ ജന്മനാൽ തന്നെ ചില വൈകല്യങ്ങൾ കൊണ്ട് surgery വേണ്ടി വരും. നവജാത ശിശു ആയിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ surgery വേണ്ടി വരും. അപ്പോൾ ഇത് നമ്മൾക്ക് എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവും, പിഞ്ചു കുഞ്ഞിന് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ റിസ്ക് കൂടുതലല്ലേ? പക്ഷേ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഈ surgery, അതായത് ഈ ശസ്ത്രക്രിയ ഇല്ലാണ്ട് കുഞ്ഞ് ജീവിക്കാൻ പോകുന്നില്ല. അങ്ങനത്തെ കുറച്ച് വൈകല്യങ്ങളാണ് അന്നനാളത്തിലെ അട്രീഷ്യ, ഈസോഫേജിയൽ അട്രീഷ്യ എന്ന് പറയുന്നത്. അത് കൂടാണ്ട് വേറെ മലദ്വാരം സംബന്ധിച്ച് മലദ്വാരം ഇല്ലായ്മ, അതായത് ഇംപെർഫറേറ്റ് ഏനസ് അല്ലെങ്കിൽ വേറെ ഏനോറെക്ടൽ മാൽഫോർമേഷൻസ് എന്ന്. ചിലപ്പോൾ വൻകുടലിൻ്റെ അല്ലെങ്കിൽ ചെറുകുടലിൻ്റെയും ഡെവലപ്മെൻറ്റിൽ അത് ചുരുക്കം പോലെ ഉണ്ടായിരിക്കാം. അത് കുടൽ തടസ്സം പോലെ ലക്ഷണം കാണിച്ച് കുഞ്ഞിന് ഈ തടസ്സം മാറ്റാൻ ചെയ്തില്ലെങ്കിൽ കുഞ്ഞ് ജീവിക്കില്ല. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ശ്വാസകോശം സംബന്ധിച്ച് വേറെ കുറച്ച് പ്രശ്നങ്ങളിലും ഇതുപോലെ ശസ്ത്രക്രിയ അടിയന്തരമായി ചെയ്യേണ്ടി വരും. ചിലപ്പോൾ കുഞ്ഞ് ജനിച്ച് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു അസുഖമാണ് കൺജനൈറ്റൽ ഡയഫ്രമാറ്റിക് ഹേർണിയ. ഇത് ഒരു അസുഖമാണ്, അത് ജന്മനാലുള്ള ഒരു ഡെവലപ്മെൻറ്റൽ പ്രശ്നമാണ്. അതിൽ എന്താണെന്ന് വെച്ചാൽ നെഞ്ചിൻ്റെ ഭാഗവും വയറിൻ്റെ ഒറയും തമ്മിലുള്ള ഒരു മസിൽ, ഡയഫ്രം എന്ന് പറഞ്ഞ മസിൽ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ഡെവലപ്പ് ആവാണ്ടിരിക്കുമ്പോൾ വയറിനുള്ളിലുള്ള കുടലും മറ്റേ അവയവങ്ങളും നെഞ്ചിൽ കയറിയിരുന്ന് ശ്വാസകോശങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയാണ്ടാവും. അപ്പോൾ ഇതിനെ surgery മൂലം ശരിയാക്കി ആ ദ്വാരത്തിനെ അടച്ച് കൊടുക്കേണ്ട surgery എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടി വരും. പിന്നെ ചില അസുഖങ്ങൾ അല്ലെങ്കിൽ രോഗങ്ങൾ കുഞ്ഞ് വലുതാവുമ്പോഴാണ് അറിയുന്നത്, അല്ലെങ്കിൽ വലുതാവുമ്പോൾ വരുന്ന ചില അസുഖങ്ങളുണ്ട്. അതിൽ വളരെ സാധാരണ കാണുന്നത് ഹെർണിയയാണ്. കുഞ്ഞുങ്ങൾ ഏത് പ്രായത്തിൽ വേണമെങ്കിലും ഹെർണിയയുടെ മുഴ തിരിച്ചറിയാം. അപ്പോൾ ആൺകുഞ്ഞുങ്ങളായാലും പെൺകുഞ്ഞുങ്ങളായാലും കുഞ്ഞ് നവജാത ശിശുവായാലും കുറച്ച് വലിയ കുഞ്ഞുങ്ങളായാലും ഈ ഹെർണിയയുടെ മുഴ കണ്ട് വരുമ്പോൾ അതിനെ വളരെ താമസിക്കാണ്ട് surgery ചെയ്ത് ശരിയാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഹെർണിയ കുരുങ്ങിയാൽ അത് കോംപ്ലിക്കേറ്റഡ് സർജറിയാവും, കുഞ്ഞിൻ്റെ ജീവന് അപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വേറെ അസുഖങ്ങൾ വയറ് സംബന്ധിച്ച് അപ്പൻഡിക്സിൽ ഇൻഫെക്ഷൻ പോലെ വരാം, വേറെ കുടൽ മറിച്ചൽ പോലെ വരാം, മാൽറൊട്ടേഷൻ എന്ന് പറഞ്ഞ ഒരു ഡെവലപ്മെൻറ്റൽ പ്രശ്നം കുറച്ച് വലിയ കുഞ്ഞായാലും അത് രോഗലക്ഷണമായിട്ട് അപ്പോഴേ അറിയുള്ളൂ. അപ്പം അങ്ങനത്തെ സർജറിയൊക്കെ ഏത് പ്രായത്തിൽ വേണമെങ്കിലും ചെയ്യേണ്ട അവസ്ഥ വരും. പിന്നെ കുഞ്ഞിൻ്റെ മൂത്രനാളി സംബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങളും surgery വേണ്ട അസുഖങ്ങളാണ്. അപ്പോൾ നമ്മൾ ഗർഭസ്ഥ ശിശുവിൻ്റെ സ്കാൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ കുഞ്ഞിൻ്റെ കിഡ്നിക്ക് വീക്കം, ഹൈഡ്രോനെഫ്രോസിസ് എന്ന് പറഞ്ഞ പ്രശ്നം കണ്ടുപിടിച്ചേക്കാം. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞിട്ടും വളരെ സൂക്ഷ്മതയോടെ അൾട്രാസൗണ്ട് സ്കാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് തടസ്സം പോലത്തെ എന്തെങ്കിലും ലക്ഷണത്തിൻ്റെ വേറെ സ്കാനിൽ തെളിഞ്ഞു വന്നാൽ വേറെ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. Nuclear scan, x-ray, special x-ray, MCU എന്ന് പറഞ്ഞ എക്സ്റേ ഒക്കെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ മൂത്രം താഴോട്ട് പോകുന്നതിന് തടസ്സമായിരിക്കാം, PUJ obstruction എന്ന് പറയും. അപ്പോൾ അങ്ങനത്തെ ആണെങ്കിലും അത് കിഡ്നീനെ ഡാമേജ് ചെയ്യുന്നതിനാൽ surgery ചിലപ്പോൾ നേരത്തെ ചെയ്യേണ്ടി വരും. ചില അസുഖങ്ങൾ, അതായത് VUR, vesico ureteric reflux എന്ന് പറഞ്ഞ് മൂത്രം മുകളിലോട്ട് തിരിച്ചു കയറുന്ന പ്രശ്നം, അത് സാധാരണ കുഞ്ഞുങ്ങളിൽ കാണുന്നതാണ്. പക്ഷേ അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചും സിവിയറിറ്റി അനുസരിച്ചും അതിൻ്റെ പ്രഭാവം അനുസരിച്ചും ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നു, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ നേരത്തെ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരിക. പിന്നെ ആൺകുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ചിലപ്പോൾ വൃഷണം ഇറങ്ങി വരാത്തത്, അൺഡിസെൻഡഡ് ടെസ്റ്റിസ് എന്ന് പറഞ്ഞ വ്യതിയാനങ്ങൾ കാണും. അപ്പോൾ അതിനെ നമ്മൾ ഒരു 6 മാസം കുഞ്ഞായിട്ട് തൊട്ട് 1 വയസ്സ് വരെയും നോക്കിയിട്ട് ആ സൈഡിലത്തെ വൃഷണം ഇറങ്ങി വരുന്നില്ലെങ്കിൽ അതിൻ്റെ surgery ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഓപ്പൺ surgery ആയിരിക്കാം, ചിലപ്പോൾ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ 2 സ്റ്റെപ്പായിട്ട് ചെയ്യേണ്ടിയും വരും. പിന്നെ ആൺകുഞ്ഞുങ്ങളിൽ മൂത്രനാളിയുടെ സ്ഥാനം മാറിയിരിക്കൽ, ഹൈപ്പോസ്പേഡിയാസ് എന്ന് പറഞ്ഞ പ്രശ്നം ഉണ്ടാവുക, അതിനും നമ്മൾ സ്റ്റേജായിട്ട് ചിലപ്പോൾ surgery ചെയ്ത് ശരിയാക്കി എടുക്കേണ്ടി വരും. പിന്നെ ആൺകുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ വലുതാവുമ്പോൾ അവർക്ക് പുറംതൊലിയുടെ അവിടെ ഇൻഫെക്ഷൻ വന്ന് ഫൈമോസിസ് എന്ന് പറഞ്ഞ അസുഖം വന്നാലും അവർക്ക് മാർക്കം ചെയ്യൽ, സർക്കംസിഷൻ എന്ന് പറഞ്ഞ് surgery ചെയ്യേണ്ടി വരും. പിന്നെ കുഞ്ഞുങ്ങളുടെ വയറിനുള്ളിൽ വേറെ അവയവങ്ങൾ, അതായത് ലിവർ സംബന്ധിച്ച്, കിഡ്നി സംബന്ധിച്ച് ഒക്കെ ട്യൂമർ പോലത്തെ രോഗങ്ങൾ വരാം. അപ്പോൾ അങ്ങനത്തെ ഇതാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഗുരുതരാവസ്ഥ അനുസരിച്ച് കീമോതെറപ്പി വേണോ surgery ആദ്യമേ വേണോ എന്ന് തീരുമാനിച്ച് ചെയ്യേണ്ടി വരും. പെൺകുഞ്ഞുങ്ങൾ കുറച്ചും കൂടെ വലുതാവുമ്പോൾ അവർക്ക് അണ്ഡാശയത്തിൽ സിസ്റ്റ് പോലെയൊക്കെ വന്നേക്കാം, അല്ലെങ്കിൽ അണ്ഡാശയം കുരുങ്ങുന്ന പോലെ ആയേക്കാം. അപ്പോൾ അങ്ങനത്തെ ഇതിലും നമ്മൾ തുറന്ന surgery അല്ലെങ്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും. അപ്പോൾ കുഞ്ഞുങ്ങളിൽ surgery എന്ന് പറഞ്ഞ് പേടിച്ചിട്ട് കാര്യമില്ല. എന്ത് അസുഖത്തിനാണ് അതിൻ്റെ ചികിത്സ വേറെ ഒന്നും ഇല്ലാത്തതിനാലാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ശസ്ത്രക്രിയ നടത്തേണ്ടി വരുന്നത് എന്ന് പറയും. അപ്പോൾ അതിനെപ്പറ്റി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് ടെക്നോളജി ഡെവലപ്പ് ആയതുകൊണ്ട് അനസ്തീഷ്യ മെഷീനും മോണിറ്ററിങ് സിസ്റ്റം എല്ലാം മെച്ചപ്പെടുത്തുകൊണ്ട് കുഞ്ഞുങ്ങളുടെ surgery കുറച്ച് സേഫായി വരുന്നു. അതിൻ്റേതായ പ്രിക്കോഷൻസൊക്കെ എടുത്ത് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന surgery കുഞ്ഞുങ്ങൾക്ക് സേഫാണ്, ആവശ്യമുള്ളതാണ്. കാരണം ആ surgery ചെയ്തില്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആ അസുഖം മാറില്ല, ജീവിതത്തിന് ചിലപ്പോൾ ബുദ്ധിമുട്ട് ഉണ്ടാക്കിയേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ വേറെ അസുഖങ്ങളെക്കുറിച്ച് വേറെ ഒരു ദിവസം പറയാം. നന്ദി.